ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മുടെ സ്കൂളൊക്കെ തുറന്നല്ലോ ഇപ്പം. അപ്പം വൈകിട്ട് സ്കൂളൊക്കെ കഴിഞ്ഞ് മക്കൾ വരുമ്പോൾ എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ചോദിക്കും അല്ലേ? അപ്പോൾ അവർക്ക് നല്ല ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ളൊരു പുതിയ സ്നാക്കായാലോ? ആദ്യമായിട്ട് നല്ല വിസ്താരമുള്ളൊരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത് വറുത്ത അരിപ്പൊടിയാണ്, നമ്മുടെ പത്തിരി പൊടിയാണ് കേട്ടോ. പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ്. അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നല്ല തിളച്ച വെള്ളമാണ്. തിളച്ച വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇത് നമുക്ക് ഒരു തവിയും കൊണ്ട് എല്ലാം കൂടെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം കേട്ടോ. ഇത് നമുക്ക് ഇടിയപ്പത്തിനൊക്കെ തയ്യാറാക്കുന്ന പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ഡോ തയ്യാറാക്കണം. അപ്പം വെള്ളം ആദ്യമേ ഒത്തിരി ഒഴിച്ച് കൊടുക്കാതിരിക്കുക. ഞാനിവിടെ ഒരു തവിയും കൊണ്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാൻ നേരത്തും ഇങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു പോയിൻറ്റിൽ ഇനി വെള്ളം വേണ്ടാന്ന്. അതുവരെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാനുണ്ട്. അതിന് പക്ഷേ ചൂടാറണം അല്ലേ, തിളച്ച വെള്ളം ഒഴിച്ചല്ലേ. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ആറുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ലേശം നേരം വയ്ക്കുക, ഒന്ന് തണുക്കുന്ന സമയം വരെ. ഇപ്പോൾ എൻ്റെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടില്ലേ, അത്യാവശ്യം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി വെള്ളത്തിന് ആവശ്യമില്ല. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് കേട്ടോ. ഇനി ചൂടൊക്കെ ആറിക്കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഇത് കൈ കൊണ്ട് തന്നെ നന്നായി കുഴച്ചെടുക്കണം. അപ്പം നമുക്ക് ഈ വെള്ളമെല്ലാം പാകമായി ഇതൊരു നല്ലതേ ഇങ്ങനെയുള്ള സോഫ്റ്റായിട്ടുള്ള മാവായിട്ട് വരും. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കുഴച്ച മാവാണ്. ഇനി അതിൽ നിന്ന് ലേശം ലേശം വെച്ച് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ചെറിയ ചെറിയ ഉണ്ടകളോ അല്ലെങ്കിൽ ഇച്ചിരി നീളത്തിൽ ഏതെങ്കിലും ഷേപ്പിലോ നമുക്കിഷ്ടമുള്ള ഷേപ്പിലാക്കിയെടുക്കാം. അങ്ങനെ ചെറുത് ചെറുതായിട്ട് ആക്കിയെടുക്കുക. എത്ര ചെറുതായിരിക്കും അത്രയും പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ആക്കുക. ചെറിയ ഷേപ്പാണ് എപ്പോഴും നല്ലത്. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ബോൾസ് ആക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇത്ര ഉണ്ട്. ഇനി നമുക്ക് ഒരു കടായോ ഒരു പാനോ സോസ് പാനോ എന്തെങ്കിലും അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് തിളച്ച് വരുമ്പം ഈ ബോൾസ് എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന ഒരു പലഹാരമാണ്. കാരണം ഓൾറെഡി അറിയാമല്ലോ, ഈ മാവ് നമ്മൾ കുഴച്ചിരിക്കുന്ന തിളച്ച വെള്ളത്തിലാണ്, മോസ്റ്റ്ലി അത് വെന്തതാണ്. അപ്പോൾ ഇതുകൂടെ ആകുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു തിള വരുമ്പോഴേക്കും ഞാനിതിലേക്ക് ഒരു ആദ്യം ഞാനൊരു കാൽ കപ്പ് തേങ്ങ ചിരകിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ ചേർക്കാൻ തോന്നിയിട്ട് കുറച്ചുകൂടെ ചേർത്തിട്ടുണ്ട്. എന്നാൽ അര കപ്പ് ചേർത്തിട്ടില്ല, നിങ്ങൾക്ക് മോസ്റ്റ്ലി കണക്കനുസരിച്ച് ഒരു അര കപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് ജീരകവും ഏലക്കയും പൊടിച്ചതാണ്. ഏലക്ക ഒരു ആറെണ്ണവും ജീരകം ഒരു ടീസ്പൂണുമാണ് പൊടിച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്.
ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഇല്ലാത്തൊരു പഞ്ചസാര ചേർത്താലും മതി കേട്ടോ. എങ്ങനെയാണെങ്കിലും ഇത് നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ അര കപ്പ് ശർക്കര പാനി ചേർത്തിട്ടുണ്ട്. മധുരം കൂടുതൽ വേണം എന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. എന്നിട്ടിത് നന്നായിട്ട് തിളച്ച് കുറുകി വരട്ടെ. ഇതിനകത്തേക്ക് നമ്മൾ കുറുകാൻ വേണ്ടിയിട്ട് പ്രത്യേക അരിപ്പൊടിയൊന്നും കലക്കി ഒഴിക്കണ്ട കേട്ടോ. ഇത് തിളച്ച് വരുമ്പോഴേക്കും നല്ല കുറുകി കിട്ടും. കാരണം ഈ അരി അരിപ്പൊടിയുടെ ബോൾസ് അല്ലേ, അതുകൊണ്ട് നല്ല നല്ല തിക്കായിട്ട് കിട്ടും. ദേ ഇപ്പോൾ ഓൾമോസ്റ്റ് ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വെന്തോന്ന് നോക്കണ്ടേ. അപ്പോൾ ഇതിനകത്തുനിന്നൊരു ബോള് വേറൊരു പാത്രത്തിലേക്ക് എടുത്തിട്ട് ഒന്ന് മുറിച്ച് കഴിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മനസ്സിലാവും വെന്തോ ഇല്ലയോ എന്ന്. അതിനുശേഷം ഉടനെ തന്നെ തീ ഓഫ് ചെയ്യാം. ഞാനിപ്പോൾ ഇതൊന്ന് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ടായിട്ട് മുറിക്കാം. ഇതേ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പമായിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഹെൽത്തിയാണ്. നമ്മൾ എണ്ണയിലൊന്നും വറുത്ത് പൊരിച്ചൊന്നും കൊടുക്കുന്നില്ല കുഞ്ഞുങ്ങൾക്ക്. കുട്ടികൾക്ക് മാത്രമല്ല നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. എന്താണേലും ഇത് ഇന്നത്തെ ചായ ചായക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും എല്ലാം ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നാളെ ഇതിനേക്കാളും നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.